ആക്ഷൻ ത്രില്ലർ എന്ന സിനിമയിൽ നിന്നും അല്പം ഫാമിലി ഡ്രാമ കൂടി നിറഞ്ഞ സിനിമയായിരുന്നു pushpa2. ആ സിനിമയിലെ രംഗങ്ങളെ വെല്ലുന്ന വിധത്തിലായിരുന്നു അല്ലുവിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ പുഷ്പരാജിനെ പോലെ നെഞ്ചുവിരിച്ച് തന്നെയാണ് പോലീസ് നടപടിയെ അല്ലു നേരിട്ടതും. വെള്ളിയാഴ്ച ഉച്ചയോടെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയാണ് തെലങ്കാന പോലീസ് സംഘം നടനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് നടപടികൾക്കിടെ ഏറെ വൈകാരികമായ രംഗങ്ങളും അരങ്ങേറി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അറസ്റ്റിനായി പോലീസ് സംഘം വീട്ടിലെത്തിയ സമയത്ത് alluarjun കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിലുള്ളത്. ഭാര്യ അല്ലു സ്നേഹ റെഡ്ഡി, സഹോദരൻ അല്ലു സിരീഷ്, അച്ഛൻ അല്ലു അരവിന്ദ് എന്നിവരും സംഭവ സമയം നടന്റെ കൂടെ വീട്ടിലുണ്ടായിരുന്നു. alluarjun കാപ്പി കുടിച്ചു തീരുന്നത് വരെ പോലീസ് സംഘം കാത്തിരുന്നു. ഇതിനുശേഷമാണ് നടനുമായി പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് പോയത്. പോലീസ് സംഘത്തിനൊപ്പം പോകുന്നതിന് മുമ്പ് ഭാര്യ സ്നേഹ റെഡ്ഡിക്ക് alluarjun ചുംബനം നൽകുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിലുണ്ട്. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചാണ് അല്ലു മടങ്ങിയത്. കാപ്പി കുടിച്ചതിന് പിന്നാലെ ഇനി പോകാം സാർ എന്ന് പറഞ്ഞാണ് alluarjun police ഉദ്യോഗസ്ഥരോടൊപ്പം നടന്നു നീങ്ങിയത്. ചെറിയ തർക്കങ്ങളും ഇതിനിടെ ഉണ്ടായി. ഇതിനിടെ ഞങ്ങൾ ആവശ്യപ്പെട്ടതെല്ലാം താങ്കൾ മാനിച്ചുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞപ്പോൾ നടൻ ഇതിനു മറുപടി നൽകുകയും ചെയ്തു. നിങ്ങളൊന്നും മാനിച്ചില്ലെന്നും തന്റെ ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ലെന്നുമായിരുന്നു നടന്റെ മറുപടി. അല്പം കടുപ്പിച്ചുകൊണ്ട് അല്ലു പറഞ്ഞത് ഇങ്ങനെ: സാർ, നിങ്ങളൊന്നും മാനിച്ചിട്ടില്ല. എനിക്ക് വസ്ത്രം മാറണമെന്നും എന്റെ കൂടെ ഒരാളെ കൂടി അയക്കണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ എന്റെ കിടപ്പുമുറിയിലേക്ക് വരെ വരുന്നത് വളരെ കൂടുതലായിപ്പോയി, alluarjun പറഞ്ഞു. pushpa സിനിമയിലെ ഡയലോഗായ ഫ്ലവർ അല്ല ഫയർ ആണ് എന്നെഴുതിയ ഹൂഡി ധരിച്ചാണ് alluarjun police സംഘത്തിനൊപ്പം മടങ്ങിയത്.